ജോയിക്ക് ambassador കാർ കഴിഞ്ഞേ മറ്റൊരു കാറുള്ളൂ. ആരും ഒന്ന് നോക്കിപ്പോകും KRO 33 black beauty Ambassador കാറിനെ. പ്രീമിയം കാറുകൾ നിരത്തുകളിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ജോയിക്ക് തന്റെ ambassador കാർ കഴിഞ്ഞേ മറ്റൊരു കാറുള്ളൂ. കറുകച്ചാൽ തായിപ്ര വീട്ടിൽ ജോയിയുടേതാണ് ജില്ലയിലെ ആദ്യത്തെ ഡീസൽ മോഡലും പ്ലാറ്റ്ഫോം ഗിയറുള്ള ഏക ambassador കാർ. ജില്ലയിൽ ആദ്യ കാലങ്ങളിലുണ്ടായിരുന്ന ambassador കാർ മോഡലിൽ മൂന്നാമത്തെ കാറാണിത്. 1962 ജോയിയുടെ പിതാവിന് ambassador കാർ ഉണ്ടായിരുന്നു. 11-ാം വയസ്സിൽ കാർ ഓടിച്ചു തുടങ്ങി. പിതാവ് കാറ് വിറ്റതിനെ തുടർന്ന് സ്വന്തം പേരിലൊരു ambassador കാർ സ്വന്തമാക്കണമെന്നായിരുന്നു ജോയിയുടെ പ്രധാന ആഗ്രഹം. 1984 ജോയിയും 5 സുഹൃത്തുക്കളും ചേർന്ന് കൊൽക്കത്തയിലുള്ള അങ്കിൾ തോമസ് കൊണ്ടോടിയുടെ വീട്ടിലേക്ക് തീവണ്ടി കയറി. അങ്കിളിന്റെ സഹായത്തോടെ ഇവിടെ നിന്നും 3 കാറുകൾ സുഹൃത്തുക്കൾ ചേർന്ന് വാങ്ങി തിരികെ കോട്ടയത്തേക്ക്. 2600 കിലോമീറ്റർ റോഡിലൂടെ സഞ്ചരിച്ച് 3.5 ദിവസം കൊണ്ടാണ് കറുകച്ചാലിലെ വീട്ടിൽ കാർ എത്തിച്ചത്. പിന്നീട് 6 വർഷം ടാക്സിയായി ambassador ഓടി. 5 gear, power brake, disc brake എന്നിവ ചെയ്ത് മോടി പിടിപ്പിച്ചു.
1984 കൽക്കട്ടയിൽ പോയി കൊണ്ടുവന്നത്. ഞങ്ങൾ 5 പേര് പോയി 3 വണ്ടി കൊണ്ടുവന്നു. ഒരു വണ്ടി അന്ന് ഞാൻ എടുത്ത ഈ ബ്ലാക്ക് വണ്ടി. അംബാസഡറിനോട് താല്പര്യമുണ്ട്. ambassador നമ്മൾ സ്ഥിരം ഉപയോഗിച്ചതുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് നമുക്ക്
ഈ 11-ാം വയസ്സിൽ ഓടിച്ച് നടക്കായിരുന്നു.
11-ാം വയസ്സ് ഓടിച്ചു. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ 62 ഞങ്ങളുടെ ഫാദറിന് വണ്ടിയുണ്ട് ambassador.
ആ കഥയൊന്ന്.
അന്ന് കറച്ചാലെങ്ങും വണ്ടിയില്ല. ഫാദർ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവിങ് പഠിച്ചതല്ലേ. 11 വയസ്സിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി. കുഷീനൊക്കെ ഇട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ പുള്ളി വണ്ടി വിറ്റ് കഴിഞ്ഞപ്പം 84 ഞാൻ വണ്ടി സ്വന്തമായിട്ട് എടുത്തു. ഇപ്പം വണ്ടി കച്ചവടമുണ്ട്, എല്ലാ വണ്ടിയും എടുക്കുന്നുണ്ട്. 2 രൂപ കുറഞ്ഞ എല്ലാ വണ്ടിയും എടുക്കുന്നുണ്ട്.
കാറുകളോട് കമ്പമുണ്ടെങ്കിലും ജോയിക്ക് ഏറ്റവും കമ്പം അംബാസിഡറിനോടാണ്. കൂടാതെ കാറുകളുടെയും പാർട്സുകളുടെയും കച്ചവടവുമുണ്ട്. നിലവിൽ വീട്ടുമുറ്റത്ത് വിവിധ മോഡലിലുള്ള 8 കാറുകളുണ്ട്. ഇതിൽ 6 എണ്ണം വർക്കിംഗ് കണ്ടീഷനാണ്. കാറുകൾ മാത്രമല്ലായിരുന്നു, മുൻപ് വിവിധ മോഡലിലുള്ള ഓപ്പൺ ജീപ്പുകളുണ്ടായിരുന്നു. ആനക്കമ്പത്തെ തുടർന്ന് 3 ആനകളും ഉണ്ടായിരുന്നു. വിന്റേജ് മോഡലായതിനാൽ നിരവധി കല്യാണ ആവശ്യങ്ങൾക്കും ഫോട്ടോ ഷൂട്ടുകൾക്കും സിനിമാ ഷൂട്ടിങ്ങിനുമൊക്കെ കൊണ്ടുപോകുന്ന സെലിബ്രിറ്റി മോഡൽ കൂടിയാണ് ഇപ്പോൾ ഈ ബ്ലാക്ക് ബ്യൂട്ടി. റോസമ്മയാണ് ഭാര്യ. അമ്പിളി, ആശ എന്നിവർ മക്കളും ബിജു, ബിനു എന്നിവർ മരുമക്കളുമാണ്. പുതിയ മോഡൽ ambassador പുറത്തിറങ്ങിയാൽ ആദ്യ മോഡൽ വാങ്ങണമെന്നാണ് ആഗ്രഹമെന്നും ജോയി തായ്പ്ര പറയുന്നു.